നമസ്കാരം. ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയിലെ ഏതാനും ഭാഗം. ഇവിടെ Ambani തന്നൊരു കോണിൽ അരിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം, കൃഷ്ണ നീ എന്നെ അറിയില്ല. ഇവിടെ Ambani തന്നൊരു കോണിൽ അരിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം, കൃഷ്ണ നീ എന്നെ അറിയില്ല. ശബളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കലശിഞ്ചിതം പെയ്കേ, അരയിൽ തിളങ്ങുന്ന കുടവുമായി മിഴികളിൽ അനുരാഗമഞ്ജനം ചാർത്തി ജലമെടുക്കാനെന്ന മട്ടിൽ ഞാൻ തിരുമുൻപിലൊരു നാളുമെത്തിയിട്ടില്ല. കൃഷ്ണ നീ എന്നെയറിയില്ല. ചപല കാളിന്ദി തൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴികൂമ്പി, വിറപൂണ്ട കൈനീട്ടി നിന്നോടു ഞാൻ എൻ്റെ ഉടയാട വാങ്ങിയിട്ടില്ല. കൃഷ്ണ നീ എന്നെയറിയില്ല. കാടിൻ്റെ ഹൃത്തിൽ കടമ്പിൻ്റെ ചോട്ടിൽ നീയോടക്കുഴൽ വിളിക്കുമ്പോൾ അണിയിൽ മുഴുമിക്കാതെ പൊങ്ങിത്തിളച്ചു പാലൊഴുകി മറിയുന്നതോർക്കാതെ, വിടുവേല തീർക്കാതെ ഉടുചേല കിഴിവതും മുടിയഴിവതും കണ്ടിടാതെ കരയുന്ന പൈതലെ പുരികം ചുളിക്കുന്ന കണവനെ കണ്ണിലറിയാതെ എല്ലാം മറന്നോടിയെത്തിയിട്ടില്ല ഞാൻ വല്ലവികളൊത്തു നിഞ്ചാരി. കൃഷ്ണ നീ എന്നെയറിയില്ല. അവരുടെ ചിലമ്പൊച്ചയകലെ മാഞ്ഞിടവേ മിഴി താഴ്ത്തി ഞാൻ തിരികെ വന്നു. എൻ്റെ ചെറുകുടിലിൽ നൂറായിരം പണികളിൽ എൻ്റെ ജന്മം ഞാൻ തളച്ചു. കൃഷ്ണ നീ എന്നെയറിയില്ല.
നീ നീലചന്ദ്രനായി നടുവിൽ നിൽക്കെ ചുറ്റുമാലോലമാലോലമിളകി ആടിയുലയും ഗോപസുന്ദരികൾ തൻ ലാസ്യമോടികളുലാവിയൊഴുകുമ്പോൾ കുസൃതി നിറയും നിന്റെ കുഴൽ വിളിയുടൻ മദദ്രുതതാളമാർന്നു മുറുകുമ്പോൾ കിലുകിലെച്ചിരി പൊട്ടിയുണരുന്ന കാൽത്തളകൾ കലഹമൊടിടഞ്ഞു ചിതറുമ്പോൾ തുകിൽ ഞൊറികൾ പൊന്മൈകൾ തരിവളയണിക്കൈകൾ മഴവില്ലു ചൂഴ വീശുമ്പോൾ അവിടെ ഞാൻ മുടിയഴിഞ്ഞണിമലർക്കുല പൊഴിഞ്ഞ് ഒരു നാളുമാടിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. നടനമാടിത്തളർന്നംഗങ്ങൾ തൂവേർപ്പു പൊടിയവേ പൂമരം ചാരി ഇളകുന്ന മാറിൽ കിതപ്പോടെ നിൻമുഖം കൊതിയാർന്നു നോക്കിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. നിന്റെ കുഴൽ ഒരു വസന്തമായി, നിന്റെ കുഴൽ ഒരു വസന്തമായെന്നെന്റെ അന്തരംഗത്തിലല ചേർക്കേ ഞാൻ എന്റെ പാഴ്ക്കുടിലടച്ചു തഴുതിട്ടിരുന്ന് ആനന്ദബാഷ്പം പൊഴിച്ചു. ആരോരുമറിയാതെ നിന്നെ എന്നുള്ളിൽ വച്ചാത്മാവു കൂടിയർച്ചിച്ചു. ആരോരുമറിയാതെ നിന്നെ എന്നുള്ളിൽ വച്ചാത്മാവു കൂടിയർച്ചിച്ചു. കൃഷ്ണ നീ എന്നെ അറിയില്ല. കരയുന്നു ഗോകുലം മുഴുവനും, കരയുന്നു ഗോകുലം മുഴുവനും, കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നുവത്രേ. പുൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരന ക്രൂരനെത്തിയിങ്ങത്രേ. ഒന്നുമേ മിണ്ടാതനങ്ങാതെ ഞാൻ എൻ്റെ ഉമ്മറത്തിണ്ണയിലിരിക്കേ രഥചക്രഘോഷം കുളമ്പൊച്ച, രഥചക്രഘോഷം കുളമ്പൊച്ച ഞാൻ എൻ്റെ മിഴി പൊക്കി നോക്കിടുന്നേരം നൃപചിഹ്നമാർന്ന കൊടിയാടുന്ന തേരിൽ നീ നിറതിങ്കൾ പോൽ വിളങ്ങുന്നു.
കരയുന്നു കൈനീട്ടി ഗോപിമാർ, കേണു നിൻ പിറകെ കുതിക്കുന്നു പൈക്കൾ. തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചു വന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു. തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചു വന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു. ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതിരിക്കേ, അറിയില്ല എന്നെ നീയെങ്കിലും കൃഷ്ണ, അറിയില്ല എന്നെ നീയെങ്കിലും കൃഷ്ണ, നിൻ രഥമെന്റെ വീടിനു മുന്നിൽ ഒരു മാത്ര നിൽക്കുന്നു. അറിയില്ല എന്നെ നീയെങ്കിലും കൃഷ്ണ, നിൻ രഥമെന്റെ കുടിലിന്നു മുന്നിൽ ഒരു മാത്ര നിൽക്കുന്നു. കണ്ണീർ നിറഞ്ഞൊരാ മിഴികളെൻ നേർക്കു ചായുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമാം സ്മിതമെനിക്കായി നൽകുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമാം സ്മിതമെനിക്കായി നൽകുന്നു. കൃഷ്ണ നീ അറിയുമോ എന്നെ, കൃഷ്ണ നീ അറിയുമോ എന്നെ, കൃഷ്ണ നീ അറിയുമോ എന്നെ.